വീരസവർക്കറെ കുറിച്ചുള്ള പുസ്തകത്തിലൂടെയാണെന്ന് തോ ആദ്യത്തെ എഴുത്ത് പുസ്തക രൂപത്തിൽ വരുന്നത്. അത് കഴിഞ്ഞ് ചേഞ്ചിങ് ടൈംസ് ഹിന്ദുത്വ, അത് ഒക്കെയുള്ള പുസ്തകങ്ങൾ, അതിനെക്കുറിച്ച് ഒന്ന്.
പുസ്തകം ആദ്യം എഴുതിയത് സവർക്കറെ കുറിച്ചുള്ള പുസ്തകമാണെങ്കിലും പ്രസിദ്ധീകരിച്ചത് ബാളാസാഹിബ് ദേവർസിയെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ് പ്രസിദ്ധീകരിച്ചത്. കാരണം അതിനൊരു കാരണമുണ്ട്. ഈ സവർക്കറെക്കുറിച്ചുള്ള പുസ്തകം അതൊരു വലിയ ജീവചരിത്ര ഗ്രന്ഥമാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അത് പറവൂർ ഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു ബാലസ്വയംസേവകനാണ് അതിൻ്റെ കാരണം. അപ്പോൾ കാര്യാലയത്തിൽ വന്ന് ഇങ്ങനെ ഉച്ച സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, വിദ്യാർത്ഥി ശാഖകൾ എല്ലായിടത്തും പോകുമ്പോഴൊക്കെ കൂടുതൽ താല്പര്യത്തോടെ നടത്തില നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറവൂരിലെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു കുട്ടി എന്നോട്, കാരണം അവൻ്റെ ശാഖയിൽ ഞാൻ തലേ ദിവസം പോവുകയും ശാഖയിലെ കഥ പറയാൻ പറഞ്ഞപ്പോൾ സവർക്കറുടെ ജീവിതത്തിലൊരു കഥ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൽ താല്പര്യം ഉണ്ടായിട്ട് ഈ കുട്ടി എന്നോട് സവർക്കറുടെ ജീവചരിത്രം വല്ലതും ഉണ്ടോ ഏട്ടാ ഞങ്ങൾക്ക് വായിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചതെന്ന്. ഒരു പകുതി തമാശ, എല്ലാവരും തമാശ പോലെ എടുക്കുന്ന പോലെ ആണോ അതോ ഉള്ളിലുള്ള അഹങ്കാരമാണോ എന്താ അറിയില്ല. ഞാനകത്ത് കയറി എൻ്റെ ലൈബ്രറിയിൽ നിന്ന് ഒരു ഹിന്ദി സവർക്കറുടെ ജീവചരിത്രം ഈ കുട്ടി ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവനിങ്ങനെ ആ പുസ്തകം നോക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ദയനീയമായിട്ടൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ എനിക്കതൊരു വലിയ ഷോക്കായി സത്യത്തിൽ. അവൻ്റെ മുഖത്തെ ഒരു അന്ന് ആ കുട്ടികൾ പോയതിന് ശേഷം അന്ന് നിശ്ചയിച്ചു ഇവർക്ക് വായിക്കാൻ മലയാളത്തിലൊരു പുസ്തകം, കുട്ടികൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട് പുസ്തകം തയ്യാറാക്കണമെന്ന് വിചാരിച്ചിട്ട്. അത് വലിയ ഗിന്നസ് ബുക്കിൽ എഴുതേണ്ട കാര്യമൊന്നുമല്ല, ഗിന്നസ് ബുക്ക് റെക്കോർഡൊന്നുമല്ല. അന്ന് രാത്രിയും പിറ്റേ ദിവസം പകലും ഇരുന്ന് എഴുതിയതാണ് സവർക്കറുടെ ആ ഒരു ലഘു ജീവചരിത്രം. അത് എൻ്റെ പേന കൊണ്ട് എഴുതിയ ആ കടലാസ് ആ ശാഖയിലെ തന്നെ ആദ്യം വായിക്കാൻ കൊടുത്തു. ആ കുട്ടികൾ അത് വേറെ പകർപ്പെടുത്ത് മറ്റ് ബാലസ്വയംസേവകരുടെ വിതരണം ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. ധൈര്യം പോരാ, അന്ന് പ്രചാരകൻ എന്ന് പറയുമ്പോൾ പത്തോ ഇരുപത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു പുസ്തകം എഴുതി എന്നൊക്കെ സംഘത്തിൻ്റെ മുതിർന്ന ആരോടെങ്കിലും പറയാം, നമ്മുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള ബാലശാഖകളിലൊക്കെ പറയാം, ശരിയാണ്. മുതിർന്നവരോടൊക്കെ പറയുന്നതിനൊരു ഇത് ശരിയാണോ തെറ്റാണോ, ഞാൻ ശരിയത്, അതുകൊണ്ട് ഞാൻ പുറത്ത് കാണിച്ചിട്ട് സത്യം പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നീട് വിഭാഗപ്രചാരകമൊക്കെ ആയ സമയത്താണ്, ജില്ലാ പ്രചാരകമായിട്ട് പയ്യന്നൂർ ഭാഗത്തുള്ളപ്പോഴാണ് ഭാവുറ ബാളസാഹിബ് ദേവർസിയെക്കുറിച്ചും ഭാവുറാവ്ജിയെക്കുറിച്ചും പുസ്തകങ്ങൾ എഴുതി. അത് പിന്നീട് പ്രസിദ്ധീകരിച്ചു. അതിനിടയിലാണ് ഒരിക്കൽ കാര്യാലയത്തിൽ ഞാൻ ഞാനുള്ള ആലുവ കാര്യാലയത്തിൽ ഹരിയേട്ടൻ വരെയുണ്ടായി. അപ്പോൾ ഹരിയേട്ടൻ എന്നിങ്ങനെ നോക്കുന്നതിനിടയിൽ ഈ എൻ്റെ കൈയെഴുത്ത് പ്രതിയിൽ ഒരെണ്ണം അദ്ദേഹത്തിന് കിട്ടി.
ഞാൻ പോലും അറിയാതെ അദ്ദേഹം അത് കുരുക്ഷേത്രയിൽ എത്തിക്കാനുള്ള വ്യവസ്ഥ ചെയ്തു. അദ്ദേഹം തന്നെ കൊണ്ട് കൊടുത്തോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് ആ പുസ്തകം പുറത്തു വരുന്നത്. അങ്ങനെ തുടർച്ചയായിട്ട് അങ്ങനെ സവർക്കറായാലും ബാളസാഹിബ്ജിയുടെ ജീ ചെറിയ ജീവചരിത്രമായാലും ഭാവുറാവുജിയുടെ ജീവചരിത്രമായാലും പിന്നീട് കുറച്ചങ്ങോട്ട് വരുമ്പോൾ വിജയപഥം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ മോട്ടിവേഷണൽ ചില ലേഖനങ്ങളാണെന്ന് പറയാം, അതിൻ്റെ ഒരു സമാഹാരം എഴുതി. പിന്നീട് അതിനിടയിൽ നേതാജിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില പരിപാടികൾ നമ്മൾ നടത്തിയ സമയത്താണ് നേതാജിയും ഹിന്ദുത്വവും എന്ന് പറഞ്ഞ അങ്ങനെ തുടർച്ചയായിട്ട് ഏഴെട്ട് പത്ത് ചെറു പുസ്തകങ്ങൾ എഴുതാനിടയായി. അതൊക്കെയും ഒരു എഴുത്തുകാരൻ ആയതുകൊണ്ട് എഴുതാൻ പറ്റാതായതുകൊണ്ട് എഴുതിയെന്നൊന്നും പറയാൻ പറ്റില്ല. സംഘത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എഴുതിയെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇതെല്ലാം കഴിഞ്ഞാണ് ഉത്തരവാദിത്വം സ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രം, എൻ്റെ പ്രവർത്തന കേന്ദ്രം ഡൽഹിയിലേക്ക് മാറ്റിയതിന് ശേഷം ഉള്ള സമയത്താണ് Hindutva for the changing times. കാരണം ആ സമയത്ത് ഈ ഹിന്ദുത്വ ഹിന്ദുയിസം തർക്കം നടക്കുന്ന സമയമാണ്. ഇവിടെ ചില രാഷ്ട്രീയ ചിന്തകന്മാർ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ചില ഇടതുപക്ഷ ചിന്തകന്മാരൊക്കെ കൂടുതൽ ശക്തമായി ഹിന്ദുത്വത്തെ ആക്രമിക്കുന്ന സമയമാണ്. ഹിന്ദുയിസം നല്ലതാണ്, ഹിന്ദുത്വം മോശമാണ്. ഹിന്ദു സംഘടന ശക്തിപ്പെടുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും അതിൻ്റെ ഒരു പങ്ക് വേണം എന്നുള്ള മട്ടിലാവാം ഹിന്ദുയിസത്തിൻ്റെ കൂടെ നിൽക്കുകയും ഹിന്ദുത്വത്തെ എതിർക്കുകയും സമൂഹത്തിലൊരു ബൈനറി സൃഷ്ടിക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ അതെന്നാലാവുന്ന വിധത്തിലൊന്ന് വിശദീകരിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് Hindutva for the changing times എന്ന പുസ്തകം വന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് സ്വാതന്ത്ര്യ സമരത്തെ അത് സ്വത്വത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി നടന്ന പോരാട്ടമായിരുന്നു എന്നൊക്കെയുള്ള പൂജനീയ സർസംഘചാലകൻ്റെ ബൗദ്ധിക്കിൽ നിന്നൊക്കെ പ്രേരണ കിട്ടിയിട്ടാണ് സ്വരാജ് അറ്റ് സെവൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ ഒരു പത്ത് നൂറ്റി പത്ത് പേജുള്ള ഒരു പുസ്തകം ആദ്യം എഴുതി. പിന്നീട് അത് സർസംഘചാലകൻ തന്നെ വായിക്കാനിടയായിട്ടുണ്ടാവാം, അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചു അത് കുറച്ചുകൂടെ വിപുലപ്പെടുത്തണം. അങ്ങനെയാണ് സ്വ struggle for national selfhood എന്ന് പറഞ്ഞ പത്ത് നാനൂറ് പേജുള്ള വലിയ പുസ്തകം എഴുതിയത്. ഇതിൻ്റെ ചില കം കമ്പൈലേഷൻസ് കുറേ നടത്തി. കൾച്ചറൽ കോൺടൂഴ്സ് ഓഫ് ഹിന്ദുരാഷ്ട്ര എന്ന് പറയുന്ന പുസ്തകം, ദയാനന്ദ സരസ്വതി ആര്യസമാജുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകം, ലോകമന്ഥൻ എന്ന് പറയുന്ന പരിപാടിയുടെ ഒരു താത്വിക അടിത്തറ എന്ന നിലയ്ക്ക് ലോക് ബിയോണ്ട് ഫോക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ചില പുസ്തകങ്ങൾ. അത് ഓരോ ഘട്ടത്തിലും അതൊരു അനിവാര്യത ആയതുകൊണ്ട്, അനിവാര്യത എന്ന് പറഞ്ഞാൽ സംഘടനാപരമായ അനിവാര്യത വന്നതുകൊണ്ട് എഴുതി എന്ന് മാത്രമേ ഉള്ളൂ.